കാലുകളിലെ ഞരമ്പ് തടിച്ചു പൊന്തി വരിക, വെരിക്കോസ് വെയിൻ അല്ലേ? അതേപോലെ തന്നെ രാത്രി സമയത്തൊക്കെ നല്ല രീതിയിൽ കാല് മസിൽ കോച്ചി പിടിക്കുക, ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കനെ നല്ല ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുക. അതേപോലെ തന്നെ ചില ആളുകൾക്ക് നല്ല രീതിയിൽ നീര് വരുന്നു, ചൊറിച്ചിലുണ്ടാകുന്നു, ചൊറിഞ്ഞ് പൊട്ടുന്നു. ഇതൊക്കെ വെരിക്കോസ് വെയിൻ റിലേറ്റഡ് ആയിട്ട് പൊതുവേ കണ്ടുവരുന്ന ക്ലിനിക്കിൽ വരുന്ന അസുഖങ്ങളാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളാണ്. പല ആളുകൾക്കും പലതരത്തിലുള്ള സംശയം ഇന്നും എന്തുണ്ട് ഈ വിഷയത്തിൽ, വെരിക്കോസ് വെയിൻ്റെ കാര്യത്തിലുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? പലപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കും ഇതിങ്ങനെ ചെയ്യരുത്, ഇതെന്നാലെന്ന കാരണം കൊണ്ട് വരുന്നു. പക്ഷേ ഇത് പലപ്പോഴും പല ആളുകളും എന്ത് ചെയ്യില്ല, അത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാവുന്നത് വേറെ ഒന്നുമല്ല, ഈ വെരിക്കോസ് വെയിൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, വെരിക്കോസ് വെയിൻ വന്ന ആളുകൾ പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവർ ജോലി സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജോലിയിൽ ചെയ്യുന്ന കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതേപോലെ തന്നെയാണ് അവരുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നമ്മൾ നിർബന്ധമായിട്ട് കൺട്രോൾഡ് പോകേണ്ടതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഈവൻ സർജറി ചെയ്താലും ചില ആളുകൾക്ക് എന്ത് ചെയ്യും, റിക്കറൻ്റ് ആയിട്ട് വീണ്ടും ഈ വെരിക്കോസ് വെയിൻ വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു ടോപ്പിക് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ് വെരിക്കോസ് വെയിൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അത് എവിടെ നിന്നാണ് ബിഗിൻ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്, എങ്ങനെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും, മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ ഒരു പ്രയാസത്തിലേക്ക് എത്താതെ നമുക്കത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B HealthCare, Koduvally. ഈ വെരിക്കോസ് വെയിൻ നമ്മൾ പൊതുവേ കണ്ടുവരുന്ന തരം എങ്ങനെയാണ്? നമ്മൾ ഞരമ്പ് നല്ല രീതിയിൽ വീർത്ത് തടിച്ച് പൊന്തിയിട്ട് ചില ആളുകൾക്ക് കാണാറുണ്ട്. ചിലത് എന്ത് ചെയ്യും, ലൈറ്റായിട്ട് സ്പൈഡർ നേവി പോലെ, അതായത് ഒരു നല്ല നീല കളറുകൾ ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യും, നമ്മുടെ സ്കിന്നിന് പുറത്തിങ്ങനെ കണ്ടുവരുന്നതും നമുക്ക് എന്ത് ചെയ്യും, കാണാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് വരുന്നത് എവിടെയാണ്? നമ്മുടെ കൂടുതലും വരുന്നത് എവിടെയാണ്? കാലുകളിലാണ് അല്ലേ? നമ്മളെവിടെയെങ്കിലും കൈകളിൽ വെരിക്കോസ് വെയിൻ കണ്ടത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ? കാരണം കാലുകളിൽ വരാനുള്ള പ്രധാന റീസൺ വേറെ ഒന്നുമല്ല, നമ്മുടെ കാലുകളിൽ വരുന്ന ആ കാലുകളിലുള്ള ഈ രക്തക്കുഴലുകൾ എന്ത് ചെയ്യുന്നതാണ്, വീക്കായി പോകുന്നതാണ്. നമ്മൾ കൂടുതൽ നേരം നിൽക്കുന്നു, നടക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ ഈ ഒരു സമയത്ത് എല്ലാ സമയത്തും എന്ത് ചെയ്യണം, കാലുകളിലുള്ള താഴെയുള്ള ബ്ലഡ് നമുക്ക് മുകളിലോട്ട് പമ്പ് ചെയ്യാൻ ആർക്ക് കഴിവ് വേണം? ഈ പറഞ്ഞിട്ടുള്ള രക്തക്കുഴലുകൾക്ക് കഴിവ് വേണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കൈകളിൽ പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല എന്നുണ്ടെങ്കിലും, മീൻസ് വലിയ പ്രശ്നമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൈ പൊന്തിച്ചാൽ തന്നെ എന്ത് ചെയ്യും, ചെറിയ രൂപത്തിൽ രക്തമൊക്കെ തിരിച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് എന്ത് ചെയ്യും, എത്തുന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ തലയുടെ ഭാഗത്ത് നിന്നൊക്കെ എന്ത് ചെയ്യും, പെട്ടെന്ന് രക്തം എന്ത് ചെയ്യും, തിരിച്ചിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് പോകും. പക്ഷേ താഴെയുള്ള കാലുകളിൽ നിന്ന് മുകളിലോട്ട് ഹൃദയത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബലം കപ്പാസിറ്റി എന്തിന് കിട്ടണം? ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ വെയിൻസിന്, എവിടെയുള്ള വെയിൻസിന്, നമ്മുടെ കാലുകളിലുള്ള വെയിൻസിന് ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ വെയിൻസിന്, അതായത് ഈ ഒരു സിരകളെന്ന് പറയും മലയാളത്തിൽ, ഇതിന് വാൽവുകളുണ്ട്. ഈ വാൽവ് ഫങ്ഷൻ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, മുകളിലോട്ടുള്ള രക്തം എത്തിക്കാൻ പ്രധാനമായിട്ട് സഹായിക്കുന്നത്. പക്ഷേ നമ്മൾ കൂടുതൽ നേരം നൃത്തമാണ്, കൂടുതൽ നടത്തമാണ്, അതേപോലെ ഇങ്ങനെയുള്ള ജോലികൾക്ക് ചെയ്യുന്ന, ഇപ്പോൾ സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, ബസ് കണ്ടക്ടേഴ്സ് ഉണ്ടായിരിക്കും, പിന്നെ അതുപോലെ വെയിറ്റ് ലോഡ് എടുക്കുന്ന ആളുകളുണ്ടായിരിക്കും, അതുപോലെ കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ഓഫീസ് ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. ഇപ്പോൾ വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ അവരിന്ന് ചെയ്യുന്ന എല്ലാ പണികളും ഓൾമോസ്റ്റ് 99% എന്താണ് നിന്നിട്ടാണ് അല്ലേ? രാവിലെ നിന്ന് പല്ല് തേക്കുന്നത് നിന്നിട്ടാണ്, ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നത് യൂറോപ്യൻ ടോയ്ലറ്റാണ്, പണ്ടാണെങ്കിൽ ഇന്ത്യൻ ടോയ്ലറ്റ് ആയിരുന്നു. പാത്രം കഴുകുന്നത് എങ്ങനെയാണ്? സിങ്കിലാണ് നിന്നിട്ടാണ്. മീൻ കഴുകുന്നത്, മീൻ മുറിക്കുന്നത്, പച്ചക്കറി അരിയുന്നത്, ഭക്ഷണം ഉണ്ടാക്കുന്നത്, എല്ലാ പണികളും ഇന്നെങ്ങനെയാണ്? കണ്ടിന്യൂ ആയിട്ട് നിർത്തുകയാണെന്നുള്ള, അല്ലെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് നടത്തുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കാലുകളിൽ ഉണ്ടാകുന്ന ഞരമ്പുകൾ എന്ത് ചെയ്യും? വീക്കായിട്ട് പോകുന്നുള്ളതാണ്. അതായത് കംപ്ലീറ്റ് ഇത് എപ്പോഴും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഞരമ്പുകൾക്ക് രക്തം കംപ്ലീറ്റ് മുകളിലേക്ക് എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ വാൽവ് എന്ത് ചെയ്യും? കംപ്ലൈൻ്റ് ആകും. ഈ രക്തക്കുഴലുകൾക്ക് എന്ത് ചെയ്യും? ഇത് താങ്ങാൻ പറ്റില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ തടിച്ച് വീർക്കാൻ തുടങ്ങും, രക്തം അവിടെ കെട്ടിക്കിടക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കത് രക്തക്കുഴൽ ഇങ്ങനെ കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്നൊരവസ്ഥ വരുന്നത്, അല്ലെങ്കിൽ നമുക്കങ്ങനെ കാണാൻ കഴിയുന്നത്. കാരണം എന്താണ്? രക്തക്കുഴൽ വീക്കായി പോകുന്നതെന്നുള്ള. അപ്പോൾ അങ്ങനെ രക്തം കെട്ടിക്കിടന്നിട്ട് രക്തക്കുഴൽ ഇങ്ങനെ വീക്കായി കിടന്ന എന്താ ബുദ്ധിമുട്ടെന്നറിയോ? ഈ കെട്ടിക്കിടക്കുന്നതിൽ നിന്ന് നീര് എന്ത് ചെയ്യും? എവിടേക്ക് പകരും? തൊട്ടടുത്തുള്ള മസിലുകളും മറ്റു സ്ട്രക്ചറുകളിലേക്ക് എന്ത് ചെയ്യും? നീര് വെക്കാൻ തുടങ്ങും. നീര് വെച്ചാൽ എന്താ ചെയ്യുക? നമുക്ക് നല്ല രീതിയിൽ ചൊറിയാൻ തോന്നും, നമ്മളൊരു ഇച്ചിങ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ചൊറിഞ്ഞാൽ എന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ അത് പൊട്ടാൻ തുടങ്ങും. പൊട്ടിയാൽ ആ മുറിവ് പെട്ടെന്ന് ഉറങ്ങൂല. അതാണ് പലപ്പോഴും നോൺ ഹീലിംഗ് അൾസർ, വെരിക്കോസ് വന്നിട്ട് നോൺ ഹീലിംഗ് അൾസർ, പെട്ടെന്ന് ഉണങ്ങാത്ത ഒരു കണ്ടീഷനിലേക്ക് മുറിവ് നമ്മൾ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. അത് ഇനി ഈവൻ ഈ പറഞ്ഞതുപോലെ ഷുഗറൊക്കെ ഉണ്ടെങ്കിലോ വളരെ പ്രയാസത്തിലേക്ക് എത്തും. ഈവൻ ചിലപ്പോൾ അത് ഈ ആംബ്യൂട്ടേഷൻ, കാല് മുറിക്കുന്ന കണ്ടീഷനിലേക്ക് വരെ പോലും എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് സംഭവം സിമ്പിളാണ്, പക്ഷേ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ രീതിയിൽ ഗൗരവപൂർവ്വമാക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ ഒരു രോഗത്തിൻ്റെ ഒരു സ്ട്രക്ചറാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്, എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയുന്നത്. കണ്ടിന്യൂ ആയിട്ട് നൃത്തം നടത്തം റെസ്റ്റ് ഇല്ലാതെ ചെയ്യുമ്പോഴാണ് ഇത് പ്രധാനമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആർക്കൊക്കെ വരും? ഒന്ന് പ്രധാനമായിട്ടും ഈ പറഞ്ഞതുപോലെ ഈ ജോലി ചെയ്യുന്ന ആളുകൾക്കാണ്, കണ്ടിന്യൂ ആയിട്ട് നൃത്തം നടത്തം ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. രണ്ടാമത് പാരമ്പര്യത്തിൽ എന്ത് ചെയ്യാറുണ്ട്? ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ തടിയുള്ള ആളുകൾ, പൊണ്ണത്തടിയുള്ള ആളുകൾ, വയറൊക്കെ ചാടിയിട്ട് നല്ല തടിയുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് പ്രത്യേകത എന്താണ്? അവർ വയറ് വീർത്തത് കൊണ്ട് തന്നെ തിരിച്ച് റിട്ടേൺ കാലിൻ്റെ ഭാഗത്തു നിന്നുള്ള ബ്ലഡ് ശരിയായ രീതിയിൽ തിരിച്ച് റിട്ടേൺ പോവില്ല. അപ്പോൾ എന്ത് ചെയ്യും? കാലുമുട്ടുകളിലും കാലുകളിലൊക്കെ രക്തക്കുഴലുകളിൽ കെട്ടിപ്പണഞ്ഞ് കിടക്കും, വെരിക്കോസ് വെയിൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ പൊണ്ണത്തടി ഒരു പ്രധാന കാരണമാണ്. അതേപോലെ സ്ത്രീകളെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു സംഗതിയാണ് പ്രഗ്നൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രഗ്നൻസി ഉള്ള ആളുകളുടെ കേസുകൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വെരിക്കോസ് വെയിൻ വരാനുള്ള ഒരു പ്രധാന റീസൺ വേറെ ഒന്നുമല്ല, നമ്മുടെ ഗർഭപാത്രം വലുതായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, കാലിൽ നിന്നുള്ള രക്തം ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യാൻ ചെറിയൊരു പ്രയാസമാണ്. കാരണം വെയിറ്റ് കൂടുമ്പോൾ താഴോട്ടൊരു പ്രഷർ എപ്പോഴും ബോഡിക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ താഴെ നിന്ന് മുകളിലോട്ട് പമ്പ് ചെയ്യുമ്പോഴൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെരിക്കോസ് വെയിൻ ഉണ്ടായിരിക്കും, കാലിൽ നീര് വരും. അത് മാത്രമല്ല ചില ആൾക്ക് കോൺസ്റ്റിപ്പേഷനും അതേപോലെ പൈൽസിൻ്റെ പ്രശ്നമൊക്കെ കണ്ടുവരാറുണ്ട്. ഇതിന് കൂടെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം എന്താണ്, ആ ഒരു സമയത്ത് ഹോർമോണിൽ ചെറിയ മാറ്റങ്ങളും എന്ത് ചെയ്യും സ്ത്രീകളിലുണ്ടാകും, ഗർഭിണിയായ സ്ത്രീകളിലുണ്ടാകും. അതും എന്തിനെ ബാധിക്കുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ വെരിക്കോസ് വെയിൻ ഫോം ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് കാരണമാകുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രഗ്നൻസിയുടെ സമയത്ത് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. പിന്നെ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ രക്തോട്ടം കൂടുതൽ കുറവുള്ള ആളുകൾ, അതേപോലെ ഇൻഫ്ലമേഷൻ ബോഡിയിൽ നല്ലോണമുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യും, വീക്ക്നെസ് ഒക്കെ കൂടുതലുള്ള ആളുകൾക്ക് വെരിക്കോസ് വെയിൻ കൂടുതലായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിന് ഒരുപാട് ലക്ഷണങ്ങളായിട്ടൊന്നുമില്ല. ഒന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ കെട്ടിപ്പടഞ്ഞ രക്തക്കുഴലുകൾ കാണുക, നല്ല നീര് വരിക, വേദന വരിക, പ്രത്യേകിച്ച് രാത്രി സമയത്ത് നല്ല രീതിയിൽ വേദന, ഉറക്കം പോലും കിട്ടാത്ത രീതിയിൽ വേദന വരും, ചൊറിച്ചിൽ വരും, നീര് വരും, പൊട്ടി ഒലിക്കും. ചില ആളുകൾക്ക് സെല്ലുലൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ചില ആളുകൾക്ക് അത് റിലേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യാറുണ്ട്, എക്സിമ പോലെയുള്ള സോറിയാസിസ് പോലെയുള്ള സ്കിൻ ഡിസീസുകൾ എന്ത് ചെയ്യാറുണ്ട്, ഫോം ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. നമുക്കത് എക്സിമ ആണോ അല്ലെങ്കിൽ അർട്ടിക്കേരിയ ആണോ സോറിയാസിസ് ആണോ പോലും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ആ തരത്തിൽ സ്കിൻ ഡിസീസുകൾ എന്ത് ചെയ്യും, നമുക്ക് ഫോം ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ വെരിക്കോസ് വെയിനുള്ള ആളുകൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും ഇത് തള്ളിക്കളയരുത്. അത് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ, അസുഖ ലക്ഷണങ്ങൾ മറ്റു പലതും വന്നു കഴിഞ്ഞാൽ, നീരുവെക്കലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ രീതിയിൽ ഡേഞ്ചറിലേക്ക് അത് കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇത് വന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, ഇത് കുറക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഒന്ന് നമ്മൾ ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം കാഫ് മസിൽ ഉണ്ടല്ലോ, നമ്മുടെ കാലിൻ്റെ ബാക്കിലുള്ള മസിൽ, അത് കാൽമുട്ടിൻ്റെ താഴെ ബാക്ക് സൈഡിൽ വരുന്ന മസിലാണ്. അതിന് സെക്കൻഡറി ഹാർട്ട് എന്ന് പറയുന്നൊരു പേരും കൂടെയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മസിൽ നല്ല രീതിയിൽ എന്തിനു സഹായിക്കുന്നുണ്ട്, നമ്മുടെ കാലിൻ്റെ ഭാഗത്തുള്ള രക്തം മുകളിലോട്ട് പമ്പ് ചെയ്യാൻ ഈ മസിൽ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ കാഫ് മസിലിന് നല്ല രീതിയിൽ എന്ത് ചെയ്യണം, എക്സസൈസ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് അതിന് വേറെ ഒന്നുമില്ല, നമ്മുടെ തള്ള വിരലുണ്ടല്ലോ കാലിൻ്റെ, അത് എന്ത് ചെയ്യുക, നിലത്ത് കുത്തിയിട്ട് നമ്മുടെ മടമ്പിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, മെല്ലെ രീതിയിൽ പൊക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ മൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാഫ് മസിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യും, കോൺട്രാക്ഷനും റിലാക്സേഷനും നടക്കും. അപ്പോൾ ആ ഒരു കോൺട്രാക്ഷനും റിലാക്സേഷനും നടക്കുന്ന സമയത്ത് രക്തം മുകളിലോട്ട് പോകാൻ നല്ലോണം സഹായിക്കും. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇതൊരു 10-20 തവണ ഇടവിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ നീരും വേദനയും കടച്ചിലൊക്കെ കുറയ്ക്കാനത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യണം, റെസ്റ്റ് എടുക്കാനും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എക്സസൈസ് നമുക്ക് വെരിക്കോസ് വെയിനെ കുറക്കാൻ നന്നായിട്ട് സഹായിക്കുന്ന. രണ്ട്, തുടർച്ചയായിട്ട് നിൽക്കുന്ന ജോലികളൊന്നും ചെയ്യരുത്, ഒരു പണിയെടുക്കരുത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പണി നമ്മൾ നിന്നെടുക്കുകയാണ്, ഇപ്പോൾ നമ്മൾ നിന്നിട്ടാണ് ഇപ്പോൾ പാത്രം കഴുകുന്നത് എന്നുണ്ടെങ്കിൽ അടുത്ത പച്ചക്കറി അരിയാൻ എന്ത് ചെയ്യുക, നിലത്തിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഡിസ്കണ്ടിന്യൂഡ് ആയിട്ട് വർക്ക് ചെയ്യുക, നിന്നിട്ട് എന്ത് ചെയ്യരുത്, കംപ്ലീറ്റ് വർക്ക് ചെയ്യണ ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഇടവിട്ട് ഇടവിട്ട് ഇരിക്കാനും റെസ്റ്റ് എടുക്കാനും കാല് മടക്കാനും ഒക്കെ എന്ത് ചെയ്യണം, നമ്മൾ സമയം കണ്ടെത്തണം. എങ്കിൽ തന്നെ എന്ത് ചെയ്യും, ഈ രക്തം മുകളിലോട്ട് പോകാനും നീര് കുറക്കാനും ചൊറി കുറയാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യണതാണ്. എൻ്റെ അടുത്ത് വരുന്ന മിക്ക പേഷ്യൻസ് എന്ത് ചെയ്യും, ഈ മുറിവൊക്കെ ഉണങ്ങാത്ത എത്തുന്ന കേസുകളുണ്ട്. അപ്പോൾ അവരോട് ഞാനിത് പറയും. പക്ഷെ അവർ പറയും, ഡോക്ടറെ വീട്ടിലാരുമില്ല, ജോലി ഇങ്ങനത്തെ ജോലിയാണ്, ജോലി ഒഴിവാക്കാൻ പറ്റില്ല, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഞാൻ അപ്പോൾ അവർക്ക് വരാൻ എന്താണ് കാരണം, എന്താണ് ആ കണ്ടിന്യൂ ആയിട്ടുള്ള നൃത്തമായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഗം തുടക്കത്തിലുള്ള ആളുകളും രോഗം വന്ന് മൂർച്ഛിച്ച ആളുകളും നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് നിൽക്കുന്ന ഒരു ജോലി നിങ്ങൾ ചെയ്യരുത്. ജോലി ചെയ്യണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, ഇടവിട്ടിട്ട് നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, കാലുകൾക്ക് നല്ല രീതിയിൽ റെസ്റ്റ് കൊടുക്കണം. ഈ റെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയറിലിരിക്കുന്ന ഇരുത്തം അല്ല കേട്ടോ ഞാൻ റെസ്റ്റ് എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കുന്ന രീതിയിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കാല് മടക്കിയിട്ടൊക്കെ ഇരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, തടിയുള്ള ആളുകൾ നിർബന്ധമായിട്ടൊന്ന് തടി കുറക്കാനും ശ്രദ്ധിക്കുക. വയറൊക്കെ ഒന്ന് കുറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും, രക്തം സിമ്പിളായിട്ട് അങ്ങോട്ട് കയറിപ്പോയിക്കോളും. തടി കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ബുദ്ധിമുട്ട് നല്ല രീതിയിലുണ്ടാകും. പ്രഗ്നൻസി ഉള്ള ആളുകളാണെങ്കിലും ഡെലിവറി കഴിയുന്ന സമയത്തോടു കൂടി തന്നെ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ആ ഒരു നീരും അല്ലെങ്കിൽ ആ വേദനയൊക്കെ കുറയാറുണ്ട്. ചില ആളുകൾക്ക് അത് പേഴ്സിസ്റ്റ് ചെയ്തിട്ട് ലൈഫ് ലോങ് എന്ത് ചെയ്യും, പിന്നീട് ഉണ്ടാകാറുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റായിട്ട് ഉണ്ടാകുന്നതാണ് ആക്ച്വലി ആ ഒരു വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, വെയിറ്റ് കൂടുന്ന ആളുകൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ നേരം നിൽക്കുന്ന ശീലങ്ങൾ അത് ഒഴിവാക്കിയിരിക്കുക. കൂടുതൽ ഹെവി വെയിറ്റ് എടുക്കുന്ന ശീലം ഉണ്ടെങ്കിൽ ആ ജോലിയും എന്ത് ചെയ്യണം, ഇടവിട്ടിട്ട് നമ്മൾ ഗ്യാപ്പ് കണ്ടെത്തൽ വളരെ വളരെ അത്യാവശ്യം. കണ്ടിന്യൂ ആയിട്ട് വെയിറ്റ് എടുക്കുന്നുണ്ടെങ്കിലും അത് പൈൽസ് വരാനും ഈ പറഞ്ഞതുപോലെ വെരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെയാണ് നല്ല ടൈറ്റ് ക്ലോത്ത്, വസ്ത്രങ്ങൾ നല്ല ടൈറ്റായിട്ടുള്ളതൊക്കെ എന്ത് ചെയ്യുക, ധരിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതും പൂർണ്ണമായിട്ടൊന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നല്ല ലൂസ് വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല ഉപ്പ് കൂടുതൽ കഴിക്കരുത് കേട്ടോ. ഈ വെരിക്കോസ് വെയിനുള്ള ആളുകൾ ശ്രദ്ധിക്കണം, ഉപ്പ് കൂടുതൽ കഴിച്ചാൽ എന്ത് ചെയ്യും, നീർക്കെട്ട് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് ഇത് വരികയും ചെയ്യും, ഇത് പെട്ടെന്ന് മാറുകയും ചെയ്യും. ജീവിതശൈലിയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടൊരു സെൻറ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്, നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം, വേറെ ഒന്നുമില്ല, എന്ത് ചെയ്യും, കുറേ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്ന് DVT നമ്മൾ ത്രോംബസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്, നമ്മൾ രക്തക്കുഴലുകൾ ബ്ലോക്കായി പോകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ നല്ല രീതിയിൽ വേദന, രാത്രി സമയത്ത് ഉറങ്ങാനൊക്കെ പ്രയാസം ഉണ്ടായിരിക്കും. അതുപോലെ കൂടുതൽ സമയം നിൽക്കാനോ നടക്കാനോ ഒന്നിനും പിന്നീട് ജോലി ചെയ്യാനൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. അതേപോലെ മുറിവ് പൊട്ടി ഒലിക്കാൻ, അതുപോലെ രക്തം പൊട്ടി ഒലിക്കാൻ, ശരിയായ രീതിയിൽ മുറിവ് ഉണങ്ങാത്തൊരു കണ്ടീഷനൊക്കെ വന്നു പോകുന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വെരിക്കോസ് വെയിൻ തുടക്കത്തിലുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ ഒറ്റ കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ വിട്ടുപോയത്, എന്ത് ചെയ്യണം, നമ്മൾ റെസ്റ്റിലിരിക്കുന്ന സമയത്ത് നമ്മുടെ കാല് ഉയർത്തി വെച്ചിരിക്കാൻ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇപ്പോൾ ചില ആളുകൾക്ക് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കാല് നല്ല വേദനയും നീര് വെക്കലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് നമ്മൾ തലയണ വെച്ചിട്ട് എന്ത് ചെയ്യുക, ചെറിയ രൂപത്തിൽ കാല് പൊക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വേദനയും കാര്യങ്ങളും കടച്ചിലും മസിൽ കയറലൊന്നും ഉണ്ടായിരിക്കില്ല. അത് മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്യുക, റെസ്റ്റിലിരിക്കുന്ന സമയത്ത് പരമാവധി നമ്മുടെ ഹൃദയത്തിന് മുകളിലേക്ക് വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, കാല് ഉയർത്തി വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ കിടക്കാനൊക്കെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ഹൃദയത്തിലേക്ക് തിരിച്ച് ആ രക്തം കയറും എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന് ഒരുപാട് സ്റ്റോക്കിങ് യൂസ് ചെയ്യാൻ പറ്റുന്നത്, ബാൻഡേജ് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. ആ ബാൻഡേജൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, ആ നീര് കുറയാനും അതേപോലെ തന്നെ നല്ല രീതിയിൽ ബ്ലഡ് മുന്നോട്ട് പോകാനൊക്കെ അത് നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. പിന്നെ അതേപോലെ ചില ആളുകൾ നീ ക്യാപ്പൊക്കെ യൂസ് ചെയ്യും, ഈ വെരിക്കോസ് വെയിനും നീ പെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ. പക്ഷേ നീ ക്യാപ്പ് നല്ല രീതിയിൽ ടൈറ്റൊക്കെ ഒരു ഭാഗത്തേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ശരിയായ രീതിയിൽ ചിലപ്പോൾ എന്ത് ചെയ്യാറില്ല, രക്തം പമ്പ് ചെയ്യാറില്ല. അപ്പോൾ വീണ്ടും നീർക്കെട്ട് കൂടാൻ ചിലപ്പോൾ അത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് രാത്രി സമയത്ത് നിർബന്ധമായിട്ട് ഫ്രീ ആകാൻ ശ്രദ്ധിക്കണം. ഫുൾ ടൈം നമ്മൾ ഈ ബാൻഡേജ് കാര്യങ്ങൾ യൂസ് ചെയ്യരുത്. അങ്ങനെ യൂസ് ചെയ്താൽ എന്ത് ചെയ്യും, അവിടെ നീർക്കെട്ട് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ മസിലുകളും ജോയിൻറ്റുകളൊക്കെ എന്ത് ചെയ്യും, വീക്കായിട്ട് പോവുകയും ചെയ്യും. അതെന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ ഇനി ഇതിന് ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഏറ്റവും ലാസ്റ്റ് സർജറിയാണ് ഓപ്ഷനായിട്ട് പറയാറുള്ളത്. സർജറി ചെയ്താലും ചില ആളുകൾക്ക് റിക്കറൻ്റായിട്ട് വീണ്ടും അത് വരാനുള്ള സാധ്യതയുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, എന്താണ് ഈ പറഞ്ഞതുപോലെ സർജറി ചെയ്യും, നോർമലാവും, നമ്മൾ പഴയ പണി വീണ്ടും തുടങ്ങും, പഴയ ജോലി ഏതാണ് ചെയ്ത് അത് വീണ്ടും തുടങ്ങും. ഈ പറഞ്ഞ വെരിക്കോസ് വെയിൻ വീണ്ടും വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുന്നുള്ളതാണ്. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വെരിക്കോസ് വെയിന് നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, ആ വേദനയും നീരൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കും. മുറിവ് വന്നൊക്കെ നമുക്ക് കംപ്ലീറ്റ് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, മാറ്റിക്കൊണ്ടുവരാൻ പറ്റുന്നതൊക്കെ തന്നെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ പറയുന്നത് പോലെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ വെരിക്കോസ് വെയിൻ സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, കൂടുതൽ നീർക്കെട്ട് വരുന്നുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല, വേദന കൂടുന്നുണ്ട്, ചൊറിച്ചിൽ വരുന്നുണ്ട്, പിന്നെ അതുപോലെ നീ പെയിൻ, മുട്ടുവേദന, ആങ്കിൾ പെയിനൊക്കെ വരുന്നുണ്ട്, അതേപോലെ തന്നെയാണ് മറ്റു പല അസ്വസ്ഥതകൾ, മുറിവ് വരുന്നുണ്ട്, മുറിവ് ഉണങ്ങുന്നില്ല, ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടുതലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.